പടായി ചെറുതൊന്നുമല്ല വമ്പൻ പടായികളായിരുന്നു ഇവിടെ തൊടികൂലന്നൊക്കെ ആയിരുന്നു അവസാനം വന്നിട്ട് ഒരു ഒറ്റ പ്രണാമാണ് ഇത് വലിയ ഒരു വല്ലാത്ത വീഴ്ച ആയിപ്പോയി സാഷ്ടാംഗം ഒരൊറ്റ വീഴ്ച ഇനിയിപ്പോ ബാക്കിയുള്ളവരിപ്പൊ ഐഡിയോളജി പറഞ്ഞ് നിക്കുന്നുണ്ട് സി പി ഐ നിക്കുന്നുണ്ട് ബാക്കിയുള്ളവർ നിക്കുന്നുണ്ട് അവര് വീഴോ സാഷ്ടാംഗം പ്രണാമിക്കോ അതോ പിന്നെ ആശയമൊക്കെ പറഞ്ഞ് നിക്കോ എന്നുള്ളത് ഞമ്മ കാത്തിരുന്നതാണ് ഐഡിയോളജി അവനവന്റെ ഐഡിയോളജി ആശയം ആദർശം അതാണല്ലോ നിലപാട് നിലപാട് കോംപ്രമൈസ് ചെയ്തിട്ട് ഇനി ആരൊക്കെ ഇതിനോട് സമരസപ്പെട്ട് പോകും അതായത് സാസ്താംഗം പ്രണാമിക്കും എന്ന് നമുക്ക് നോക്കാം ഞങ്ങളേതായാലും ഇല്ല ബംഗാളിൽ മമതയും തമിഴ്നാട്ടിൽ സ്റ്റാലിനും അത് കാണിച്ചു ആ രണ്ട് ഗവൺമെന്റും അത് കാണിച്ചു കേരള ഗവൺമെന്റ് അത് കാണിച്ചില്ല ഇവരേ പറഞ്ഞ മാതിരി ഒന്നല്ല ഒപ്പിട്ട പിന്നെ ഒപ്പിട്ട പോലെയാണ് അവർ പറഞ്ഞത് പഠിപ്പിക്കേണ്ടി വരും പിന്നെ പിന്നെ തന്ത്രപരമായി പിന്നെ അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി കളിക്കാം എന്നൊക്കെ പറയുന്നത് വർത്തമാനമാണ് പിന്നെ പഠിപ്പിക്കേണ്ടത് എങ്ങനെയാണ് അതിനൊരു സിസ്റ്റം ഉണ്ടല്ലോ ആ സൈറ്റിൽ കയറി നോക്കി അതിന്റെ പഠന കാര്യം അതൊക്കെ അങ്ങനെ വരുവുള്ളൂ അപ്പൊ അതിന്നു ഒഴിഞ്ഞു മാറാൻ കഴിയില്ല ഈ നിലപാടിൽ കണ്ടുതന്നെ അറിയാം നമ്മൾ